മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി തികഞ്ഞ ഹിന്ദു വിരുദ്ധൻ എന്ന വെളിപ്പെടുത്തലുകൾ പുറത്ത്.
എന്റെ ചേച്ചിയെ, ഈ കൃമികടിയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഒരു പ്രായമാകുമ്പോ അങ്ങനെയാണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് ഉടുത്ത് തയ്ച്ചിട്ട് നമുക്ക് ചൊറിയാൻ പറ്റുമോ ബാക്കിയുള്ളവരുടെ മുമ്പിൽ വന്നിട്ട് ചൊറിഞ്ഞ പോലെ?
മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി തികഞ്ഞ ഹിന്ദു വിരുദ്ധൻ എന്ന വെളിപ്പെടുത്തലുകൾ പുറത്ത്. ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്ന സിനിമ ചെയ്യാൻ പ്രേരിപ്പിച്ചത് മമ്മൂട്ടി. മമ്മൂട്ടി സവർണരെ ആക്ഷേപിച്ചു എന്ന വെളിപ്പെടുത്തലുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് പുഴു സിനിമാ സംവിധായിക റത്തീനയുടെ ഭർത്താവ്. സവർണരെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ വേണമെന്നത് മമ്മൂട്ടിയുടെ നിർദ്ദേശവും ആവശ്യവുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു സിനിമ ചെയ്യാൻ നിർബന്ധിതരായത് എന്നും മുഹമ്മദ് ഷർഷാദ്. മമ്മൂട്ടി നായകനായി അഭിനയിച്ച പുഴു എന്ന സിനിമ റിലീസിന് മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു. ഹൈന്ദവരിലെ സവർണ വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു ഈ ചിത്രം തയ്യാറാക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചിത്രം വീണ്ടും ചർച്ചയാവുകയാണ്. പുഴു സിനിമാ സംവിധായിക റത്തീനയുടെ ഭർത്താവ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുഴു സിനിമയെയും മമ്മൂട്ടിയെയും മമ്മൂട്ടിയുടെ ഹിന്ദു വിരുദ്ധതയും ഒക്കെ ചർച്ചയാക്കുന്നത്. പുഴു എന്ന സിനിമ നടൻ മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യ
ഇതിനുള്ള മറുപടി പണ്ടൊരിക്കലും ഒരു മൂവിയിൽ മമ്മൂട്ടി വേറെ രീതി കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് ഇതിനുള്ള മറുപടി. നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കി പറയേണ്ട മറുപടി ഇതാണ്. ഈ മമ്മൂട്ടിനെ നമ്മൾ മലയാളികൾ അറിയാൻ തുടങ്ങിയിട്ട് 10-45 കൊല്ലായി. ഇന്നലെ പൊട്ടിമുളച്ച് ഈ ഒരു വർഗീയ കൃമികടി ചാനലിൽ ഉണ്ടാക്കിയിട്ടുള്ളതല്ല മമ്മൂട്ടിയുടെ പാരമ്പര്യം, മമ്മൂട്ടിയുടെ മതേതരത്വം. പിന്നെ നമ്മുടെ നാട്ടിലിപ്പം അങ്ങോട്ട് ഈ കൊമ്പ് കൊത്തി നിൽക്കുന്ന സംഘപരിവാറിന്റെ വർഗീയ ചെറ്റത്തരങ്ങളുണ്ടല്ലോ, ചാണക ചെറ്റത്തരങ്ങൾ, അത് പറഞ്ഞു നടക്കുന്ന നിങ്ങളെ പോലത്തെ കൃമികൾക്കും കൃമി ന്യൂസിനും ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് അങ്ങോട്ട് കൊള്ളുന്നത് ഹിന്ദുവില് സവർക്കരോ എന്താണ്, അതെ, ഈ സവർണരും അവർണരും ഒക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതായത് സവർണർക്കെതിരെ നിങ്ങൾ എന്ത് സനാതന തേങ്ങ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സനാതനത്തിലുണ്ടോ സവർണരും അവർണരും ഒക്കെ? അല്ല, അറിയാത്തോണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ ഭാരതത്തിന്റെ സംസ്കാരം സനാതനമാണ്, ഭാരതത്തിൽ എല്ലാവരും ഒരുപോലെയാണ്, സനാതനത്തില് ആളുകൾക്ക് വേർതിരിവില്ല എന്നൊക്കെ. പിന്നെ നിങ്ങൾക്ക് എന്തിനത്ര ചൊറിയണത്? ഇനിയിപ്പൊ ആ മൂവിയില് ഈ പറഞ്ഞ ഉയർന്ന ജാതി താഴ്ന്ന ജാതി ഉണ്ടെങ്കിൽ അതെന്തിനാ ഈ സനാതനക്കാർക്ക് ചൊറിയുന്നത്? അത് കൃമി അടിക്കണ്ടോ നിങ്ങൾക്ക്? അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാം. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ, ഒരു വർഗീയത അല്ലെങ്കിൽ ഒരു വർഗത്തിരിവ് ഈ മൂവിയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ അതിന് പിന്നാലെ പോകുന്നത്? നിങ്ങൾക്ക് അങ്ങനെ അല്ലാത്ത ആൾക്കാരല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ സവർണരെ ഇങ്ങനെ പൊക്കി വെക്കണം അല്ലേ? അതായത് സവർണരെ പൊക്കി വെച്ചിട്ട് താഴ്ന്ന ജാതിക്കാരെ അമ്പലത്തിന്റെ പുറത്ത് പണ്ട് പറഞ്ഞ പോലെ തന്നെയാണ്, അടിമ ഒന്നും പുറത്ത് തന്നെയാണ്.
എന്നിട്ട് ഇതുപോലെ വന്ന് കൊണയ്ക്കാൻ പറ്റുന്ന നിങ്ങൾ കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. ഈ പറഞ്ഞ നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് ചോറ് തിന്നുന്നതുകൊണ്ട് കാര്യം മനസ്സിലാവും. പിന്നെ നിങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ ചാണകം രാവിലെയും ഉരുട്ടി തിന്ന് കൂടെ മറ്റേ ഗോമൂത്രം കുടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലോട്ട്, നിങ്ങളുടെ മനസ്സിലോട്ടും തലയിലോട്ടും ഇത് കയറാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പൊ പിന്നെ നിങ്ങൾ ഇങ്ങനെ പറയാം, നിങ്ങൾ പറയണം. നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലാണ് നിങ്ങൾ മനുഷ്യരാവുന്നത്. നിങ്ങളൊരിക്കലും മനുഷ്യരല്ലല്ലോ. അതായത് നിങ്ങൾ ഈ പശുവിനെ എന്താ പറയാ, അമ്മയായിട്ട് കാണുന്ന ആളുകളും അതല്ലെങ്കിൽ ചാണകത്തിനെ ഭക്ഷണമായിട്ട് കാണുന്ന ആളുകളാണ്. അപ്പൊ ഒരിക്കലും നിങ്ങൾ മനുഷ്യ വിഭാഗത്തിൽ പെടുന്നില്ല. അപ്പൊ നിങ്ങളിങ്ങനെ പറയണം, നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ബാക്കി വിവരം ചോറ് തിന്നുന്ന ആൾക്കാർക്ക് കുറച്ചൊരു ബോധമൊക്കെ ഉണ്ടാവും. അപ്പൊ അവരതിനനുസരിച്ച് സംസാരിക്കും. ഈ ഒരു ന്യൂസിന് താഴെ വന്ന കുറച്ച് എന്താ പറയാ കമന്റ്സ് ഉണ്ട് കേട്ടോ. അതായത് ചാണം തിന്നുന്നതായിട്ട് കുറെ കമന്റ്സ്, അത് ഞാൻ വായിച്ച് കേൾപ്പിച്ചുതരാം, ഭയങ്കര രസമാണ് കേൾക്കാൻ. അതിൽ ഒരു കമന്റ് ആട്ടോ, നിന്നെ ആണല്ലോടാ പാവം മലയാളികൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ചത്, എല്ലാ പാവങ്ങളുടെയും പൈസ ആണെന്ന് ഓർക്കണമെന്ന്. അതായത് മമ്മൂട്ടിനോടാ പറഞ്ഞത് കേട്ടോ. മമ്മൂട്ടിനെ മലയാളികൾ സ്നേഹിച്ചിട്ടുണ്ട്, അത് കണ്ടവരുടെ പൈസ വെച്ചിട്ടാണ് നമ്മൾ ഈ മൂവി കാണാൻ പോകുന്നത്. ഈ പറഞ്ഞത് വിശ്വം PS, ഈ ഒരു എന്താ പറയാ സംഗീ കുട്ടനാണെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് വേറെ കേൾക്കാം, ഇതുപോലെ കുറെ ഉണ്ട്, ഭയങ്കര രസമല്ല കേൾക്കാൻ. യഥാർത്ഥ പുഴുവും ചോര കുടിക്കുന്ന അട്ടയും ഒന്ന് തന്നെ എന്ന് തെളിയിച്ചിരിക്കുന്നു. അതെ, നമ്മുടെ കൃമി ന്യൂസിലെ കൃമികളാണ് ഈ പറഞ്ഞ പുഴു അട്ട എന്നൊക്കെ പറഞ്ഞത് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞത് ഉപേന്ദ്രൻ ഭാസ്കര ഷെട്ടി, ഏതോ ഷെട്ടി എടുത്ത ഫേക്ക് അക്കൗണ്ട് വന്ന ഒരു ചെട്ടിയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് കേട്ടു നോക്കാം നമുക്ക്. പുഴു മമ്മൂട്ടി, വാ കൊള്ളാം. മമ്മൂട്ടിയെ അറസ്റ്റ് ചെയ്യണം, വർഗീയവാദിയായ സിനിമകൾ ഇറക്കിയതിന് മമ്മൂട്ടിയെ അറസ്റ്റ് ചെയ്യണമെന്ന്. പിന്നെ മോഹൻലാലിനോട് ഇയാൾ എന്തിന് സുഹൃത്തായി കൂട്ടണമെന്ന്. ആഹാ ശരിയാ, സംഘി മോഹൻലാലാണെങ്കിൽ പിന്നെ നമ്മൾ ഒരിക്കലും സംഘികളെ നമ്മൾ അടുപ്പിക്കരുത് കേട്ടോ, സത്യം. അത് ഇനി മോഹൻലാലാണ് നമ്മുടെ വിനേഷ് കേക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മോഹൻലാലിനെ ഈ സംഘി യൂണിയന്റെ ചെയർമാനാക്കിയിട്ട് നിങ്ങൾ മാറ്റണം എന്ന് ഞാൻ പറയും കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായമാണ്. കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞിട്ട് അവന്റെ പേര് തന്നെ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ആ കാട്ടറബിയുടെ പേരാണല്ലോ. ഈ മുഹമ്മദ് നബിനായിരിക്കും നമ്മുടെ ആ സംഘി ചാണകക്കുട്ടൻ വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും അവന്റെ പേര് നമുക്കൊന്ന് പറയാട്ടോ, സജി ഡി പണിക്കർ. പണിക്കര വലിയ സവർണന് കൊണ്ടിട്ടുണ്ടാവും ഈ പുഴു മൂവി കണ്ട അന്ന് ഊങ്ങി വെച്ചായിരിക്കും ഇവനൊക്കെ. എന്താണെങ്കിലും ഇവനെ പോലത്തെ കുറെ ചാണകത്തീറ്റികൾക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു കാരണമായി.
ഇവന്മാരുടെ ഈ കോപ്രായങ്ങൾ കണ്ടു ചിരിക്കാൻ നമ്മുടെ കേരളത്തിലെ ബുദ്ധിയുള്ള ആൾക്കാർക്കും നല്ലൊരു ന്യൂസായി മാറിയിട്ടുണ്ട് നമ്മുടെ മമ്മൂട്ടിയുടെ ഈ ഒരു വിവാദം. എന്താണെങ്കിലും മമ്മൂട്ടിനെ മമ്മൂട്ടിയാക്കിയത് എന്റെ പൊന്നു സംഖ്യകളെ നിങ്ങളല്ല, കേരളത്തിലെ നല്ലവരായിട്ടുള്ള, ഇന്ത്യയിലെ നല്ലവരായിട്ടുള്ള സിനിമാ പ്രേമികളും അല്ലെങ്കിൽ അതിനിഷ്ടപ്പെടുന്ന കുറെ ആളുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സംഘി ചെറ്റത്തരങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മമ്മൂട്ടി കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ട് വരും. അതിന് മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും ആരാണെങ്കിലും. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കുറെ എന്താ പറയുക വർഗീയത പറയുന്ന കുറെ സിനിമാക്കാരുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ അല്ലേ? നമുക്കറിയാലോ അതൊക്കെ. അപ്പം അവരെ കൊണ്ടൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ വാലും തൂങ്ങി ഈ പറഞ്ഞ ചന്തി നാക്കി നടന്നോളാം കേട്ടല്ലോ.